കാട്ടാക്കട പേഴുമൂട് കോഴിഫാമിൽ വെള്ളം കയറി 5300-ഓളം കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. 5 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമുണ്ടായി. പേഴുമൂട് സ്വദേശി മാഹിന്റെ ഉടമസ്ഥതയിലുള്ള കോഴികളാണ് ചത്തത്. സമീപത്തു കൂടി ഒഴുകിയ തോട്ടിലെ വെള്ളം കരകവിഞ്ഞ് ഫാമിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് രാവിലെ 7:30-ഓടെയാണ് സംഭവം. മുഴുവൻ കോഴിക്കുഞ്ഞുങ്ങളും ചത്തു.
രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ഞാൻ 4 മണിയായപ്പോൾ ഷെഡിനകത്ത് വരികയും വെള്ളം കോഴിക്കുഞ്ഞിന് വെള്ളം വയ്ക്കുകയും ചെയ്തു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ മോളിൽ കയറി ഇട്ട് ഇനി താഴെ ഇറങ്ങിയപ്പോൾ ഒരുപാട് വെള്ളം ഇങ്ങനെ തോട് വഴി വരുന്നുണ്ട്. അങ്ങനെ ഞാൻ മുകളിലോട്ട് കയറി നോക്കിയപ്പോൾ ഭയങ്കരമായ വെള്ളം വരുന്നുണ്ട്. നേരെ ഞാൻ ഷെഡിനകത്ത് കയറി നോക്കിയപ്പം വെള്ളം ഇഞ്ഞ് ഫുള്ളായി ഇഞ്ഞ് കോഴിക്കുഞ്ഞിന്റെ ഇതിലായി താഴെ പോയി. കോഴിക്കുഞ്ഞ് പറഞ്ഞു തീരും മുമ്പ് കോഴികളെല്ലാം ചത്തായി, വെള്ളം കയറി. 5000.